വീടിന്റെ അടുക്കളയുടെ ഇരുമ്പ് ഗ്രില്ല് തകർത്ത് മുറിയിലെ അലമാരയിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞ കള്ളന് കിട്ടിയത് മുട്ടൻ പണി. അലമാരയിൽ ഭദ്രമായി വെച്ചിരുന്നത് മൊത്തം മുക്കുപണ്ടങ്ങൾ. പാലക്കാട് പരുതൂരിലാണ് സ്വർണമെന്ന് കരുതി മുക്കുപണ്ടം കള്ളൻ കവർന്നു കൊണ്ടുപോയത്. പുലർച്ചെയോടെയാണ് വീട്ടുകാർ വിവരമറിയുന്നത്. ഉടൻ തന്നെ തൃത്താല പോലീസിൽ പരാതി നൽകി. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കള്ളൻ പ്രദേശത്ത് ഏറെ നേരം ചുറ്റിക്കറങ്ങിയതിനു ശേഷമാണ് മുജീബ് റഹ്മാന്റെ വീട്ടിൽ കയറിയതെന്ന് സ്ഥിരീകരിച്ചത്. കൊടുമുണ്ടയിലെ ഹൈസ്കൂളിന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും തൊട്ടടുത്ത വീടുകൾക്ക് ചുറ്റും മോഷ്ടാവ് ഏറെ നേരം കറങ്ങി നടന്നിരുന്നു. കള്ളനായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. malayalam television, Palakkad.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.